നിങ്ങൾ പോരാഞ്ഞതുകൊണ്ടല്ല അവർ പോയത്. പുതിയ ആരോ അവരെ ആവേശഭരിതരാക്കിയതുകൊണ്ടാണ് അവർ പോയത്. ആവേശം ഉച്ചത്തിലുള്ളതാണ്. എന്നാൽ നിങ്ങൾ സ്ഥിരത, വിശ്വസ്തത, ആഴം എന്നിവ വാഗ്ദാനം ചെയ്യുമ്പോൾ നിങ്ങൾ അവർക്ക് നൽകിയത് യഥാർത്ഥമായിരുന്നു. അഭിനന്ദനങ്ങൾ, പെട്ടെന്നുള്ള മറുപടികൾ, എളുപ്പത്തിലുള്ള സാധൂകരണം എന്നിവയാൽ അവർ ശ്രദ്ധ തിരിക്കപ്പെട്ടു. താൽക്കാലിക ശ്രദ്ധ ആ നിമിഷത്തിൽ ശക്തമായി അനുഭവപ്പെടുന്നു. അത് അഹങ്കാരത്തെ വർദ്ധിപ്പിക്കുന്നു. അത് അരക്ഷിതാവസ്ഥയെ പോഷിപ്പിക്കുന്നു. ഉത്തരവാദിത്തം ആവശ്യമില്ലാതെ തന്നെ അത് ആരെയെങ്കിലും ആഗ്രഹിക്കുന്നതായി തോന്നിപ്പിക്കുന്നു. കുറച്ചുകാലത്തേക്ക് അവർ വിജയിച്ചു എന്ന് കരുതി. പുല്ല് കൂടുതൽ പച്ചയാണെന്നവർ കരുതി. തീപ്പൊരി ആഴത്തിലുള്ള എന്തോ അർത്ഥമാക്കുന്നു എന്നവർ കരുതി. അത് വിജയിച്ചില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും അവിടെ ഉണ്ടാകുമെന്നവർ കരുതി. പക്ഷേ അവർക്ക് മനസ്സിലാകാത്തതിതാണ്. ശ്രദ്ധ മങ്ങുന്നു. പുതുമ കാലഹരണപ്പെടുന്നു. ശബ്ദം ശമിക്കുമ്പോൾ, രാത്രി വൈകിയുള്ള സംഭാഷണങ്ങളുടെ ആവേശം നഷ്ടപ്പെടുമ്പോൾ, അവരെ പിന്തുടരുന്നയാൾ പിന്തുടരുന്നത് നിർത്തുമ്പോൾ യാഥാർത്ഥ്യം ഉടലെടുക്കുന്നു. കാരണം നിങ്ങൾ അവർക്ക് നൽകിയത് ശബ്ദമായിരുന്നില്ല. അത് സ്ഥിരതയായിരുന്നു. അത് സമാധാനമായിരുന്നു. അവരെ ആത്മാർത്ഥമായി കണ്ടേ ഒരാളായിരുന്നു, അവരോട് പ്രതികരിച്ച ഒരാളല്ല. അത് നഷ്ടപ്പെടുന്നത് ഉടനടി വേദനിപ്പിക്കില്ല, അത് പതുക്കെ വേദനിപ്പിക്കുന്നു. ഈ വീഡിയോയിൽ ആളുകൾ യഥാർത്ഥമായ ഒന്നിനു പകരം താൽക്കാലികമായ ഒന്നിനെ വിൽക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അവർ എന്താണ് ത്യാഗം ചെയ്തതെന്ന് അവർ മനസ്സിലാക്കുന്ന നിമിഷം. നിങ്ങൾ എപ്പോഴെങ്കിലും വേഗത്തിൽ മാറ്റിസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പുതിയൊരാൾക്ക് പകരം വെക്കപ്പെട്ടതായി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ, അവസാനം വരെ അവിടെ തന്നെ തുടരുക. കാരണം അവരുടെ ഖേദം എല്ലായ്പ്പോഴും ഉച്ചത്തിൽ പ്രത്യക്ഷപ്പെടില്ല, പക്ഷേ അതെല്ലായ്പ്പോഴും വരുന്നു.
ഒന്ന്, അവർ താൽക്കാലിക ശ്രദ്ധ തിരഞ്ഞെടുത്തതിന്റെ കാരണം. അവർ നിങ്ങളെക്കാൾ താൽക്കാലിക ശ്രദ്ധ തിരഞ്ഞെടുത്തപ്പോൾ അത് നിങ്ങളുടെ മൂല്യത്തെക്കുറിച്ചല്ല, അത് അവരുടെ ശൂന്യതയെക്കുറിച്ചായിരുന്നു. നിങ്ങൾ സ്ഥിരതയുള്ളവരും ആരോഗ്യകരമായ രീതിയിൽ പ്രവചനാതീതവുമായിരുന്നു. സുരക്ഷിതത്വവും ശാന്തതയും അനുഭവപ്പെടുന്നു. പക്ഷേ താൽക്കാലിക ശ്രദ്ധ, അത് വൈദ്യുതമായി തോന്നുന്നു. പുതിയ അഭിനന്ദനങ്ങൾ, പുതിയ സംഭാഷണങ്ങൾ, ഓരോ തമാശയ്ക്കും ആരെങ്കിലും ചിരിക്കുന്നു, ഓരോ പോസ്റ്റിനും ആരെങ്കിലും തൽക്ഷണം പ്രതികരിക്കുന്നു. അതൊരു തിരക്ക് നൽകുന്നു. തീവ്രതയെ സ്നേഹവുമായി ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരാൾക്ക് ആ തിരക്ക് വിധി പോലെ തോന്നുന്നു. അവർ മനസ്സിലാക്കാത്തത് ഇതാണ്: നിങ്ങൾ വിരസനായിരുന്നില്ല, നിങ്ങൾ സ്ഥിരതയുള്ളവരായിരുന്നു. നിങ്ങൾ വളരെ ലഭ്യമായിരുന്നില്ല, നിങ്ങൾ വിശ്വസനീയരായിരുന്നു. എന്നാൽ വിശ്വസനീയത പുതുമ പോലെ അഹങ്കാരത്തെ പോഷിപ്പിക്കുന്നില്ല. താൽക്കാലിക ശ്രദ്ധ ഒരു വ്യക്തിയെ ആഴം ആവശ്യമില്ലാതെ ആഗ്രഹിക്കുന്നതായി തോന്നിപ്പിക്കുന്നു. ചരിത്രമില്ല, ഉത്തരവാദിത്തമില്ല, കഠിനമായ സംഭാഷണങ്ങളില്ല, ആവേശം മാത്രം. ഒരാൾ വൈകാരികമായി പക്വതയില്ലാത്തവനായിരിക്കുമ്പോൾ പിന്നീട് നിലനിൽക്കുന്ന എന്തെങ്കിലും കെട്ടിപ്പടുക്കുന്നതിന് പകരം ഇപ്പോൾ നല്ലതായി തോന്നുന്നതിനെ അവർ പിന്തുടരുന്നു. അതിനാൽ നിങ്ങൾ എപ്പോഴും അവിടെയുണ്ടാകുമെന്ന് അവർ സ്വയം ബോധ്യപ്പെടുത്തി.
മനസ്സിലാക്കാൻ തക്ക സുരക്ഷിതത്വമുണ്ടെന്ന് അവർ സ്വയം പറഞ്ഞു. നിങ്ങളുടെ വിശ്വസ്തതയ്ക്ക് കാലഹരണ തീയതിയില്ലെന്ന് അവർ കരുതി. എന്നാൽ ഇതാ സത്യം. അവർ മികച്ച ഒരാളെ തിരഞ്ഞെടുത്തില്ല, എളുപ്പമുള്ള ഒരാളെ അവർ തിരഞ്ഞെടുത്തു. മതിപ്പുളവാക്കാൻ എളുപ്പമാണ്, രസിപ്പിക്കാൻ എളുപ്പമാണ്, അകന്നുമാറാൻ എളുപ്പമാണ്. ആ നിമിഷത്തിൽ അവർ ശ്രദ്ധയെ ബന്ധമായി തെറ്റിദ്ധരിച്ചു. രണ്ട്, ശ്രദ്ധ മങ്ങാൻ തുടങ്ങുമ്പോൾ ആദ്യം എല്ലാം വേഗത്തിൽ അനുഭവപ്പെടുന്നു. സന്ദേശങ്ങൾ വേഗത്തിൽ വരുന്നു. പദ്ധതികൾ സ്വതസിദ്ധമായി അനുഭവപ്പെടുന്നു. നിരന്തരമായ ഉറപ്പുണ്ട്. ഇത് പ്രകാശമാണ്, ഇത് രസകരമാണ്, ഇത് ആയാസരഹിതമാണ്. എന്നാൽ താൽക്കാലിക ശ്രദ്ധയ്ക്ക് ആയുസ് കുറവാണ്. കാരണം അതൊരിക്കലും ആഴത്തിൽ കെട്ടിപ്പടുത്തിട്ടില്ല. പങ്കിട്ട പോരാട്ടങ്ങളൊന്നുമില്ല, കഠിനമായ സംഭാഷണങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. ഉപരിതലത്തിനടിയിൽ യഥാർത്ഥ ധാരണയില്ല. പതുക്കെ ഊർജം മാറുന്നു. സന്ദേശങ്ങൾ അത്ര തൽക്ഷണമല്ല. അഭിനന്ദനങ്ങൾ പുനരുപയോഗിക്കപ്പെടുന്നു. ആവേശം സാധാരണമായി അനുഭവപ്പെടാൻ തുടങ്ങുന്നു. അവർ പ്രണയമായി തെറ്റിദ്ധരിച്ച ആ തിരക്ക് അത് വെറും പുതുമയായിരുന്നു. പുതുമ എപ്പോഴും കാലഹരണപ്പെടും. അപ്പോഴാണ് താരതമ്യം ആരംഭിക്കുന്നത്. ഉച്ചത്തിൽ, നിശബ്ദമായല്ല. എന്താണ് നഷ്ടപ്പെട്ടതെന്ന് അവർ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. വിധിയില്ലാതെ നിങ്ങൾ കേട്ടിരുന്ന രീതി, ചെറിയ വിശദാംശങ്ങൾ നിങ്ങൾ ഓർമ്മിച്ച രീതി, സൗകര്യപ്രദമായിരിക്കുമ്പോൾ മാത്രമല്ല, സ്ഥിരമായി നിങ്ങൾ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്നത്. താൽക്കാലിക ശ്രദ്ധ അവരെ അഭിനന്ദിക്കാൻ പ്രേരിപ്പിച്ചു, പക്ഷേ നിങ്ങളവരെ മനസ്സിലാക്കിയെന്ന് പ്രചോദിപ്പിച്ചു. അത് പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കൽ വ്യത്യസ്തമായി മാറുന്നു. മൂന്ന്, അവർക്ക് അവഗണിക്കാൻ കഴിയാത്ത തിരിച്ചറിവ്.
അവർക്കെന്തോ അസ്വസ്ഥത അനുഭവപ്പെടാൻ തുടങ്ങുന്നു. അവർക്ക് ശ്രദ്ധ നൽകുന്ന വ്യക്തിക്ക് അവരെ യഥാർത്ഥത്തിൽ അറിയില്ല. അവരുടെ ഭയങ്ങളെയോ കുട്ടിക്കാലത്തെ മുറിവുകളെയോ അവർ തളർന്നു പോകുമ്പോൾ അവരുടെ ശബ്ദം മാറുന്ന രീതിയെയോ അല്ല. നിങ്ങൾ അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് നിശബ്ദത കൂടുതൽ ശക്തമായി തോന്നാൻ തുടങ്ങുന്നത്. കാരണം പൊതുസ്ഥലത്ത് താൽക്കാലിക ശ്രദ്ധ ഉച്ചത്തിലാണെങ്കിലും സ്വകാര്യസ്ഥലത്ത് നിശബ്ദമാണ്. വീഴാൻ ആഴമില്ല, വൈകാരിക സുരക്ഷാ വലയില്ല. അവരുടെ മുഖമൂടികളിലൂടെ ആരും കാണുന്നില്ല. അവർ ഒരിക്കൽ അവഗണിച്ച കാര്യങ്ങൾ പതുക്കെ അവർ നഷ്ടപ്പെടുത്താൻ തുടങ്ങുന്നു. അവർ അകലെയായിരിക്കുമ്പോഴുള്ള നിങ്ങളുടെ ക്ഷമ, അവർ പ്രതികരിക്കുമ്പോഴുള്ള നിങ്ങളുടെ ശാന്തത, അവർക്കുറപ്പില്ലാതിരുന്നപ്പോഴുള്ള നിങ്ങളുടെ വിശ്വസ്തത. അവർ ഓർമ്മകൾ വീണ്ടും ആവർത്തിക്കാൻ തുടങ്ങുന്നു. നാടകീയ നിമിഷങ്ങളല്ല, ലളിതമായവ. ആശ്വാസം, സ്ഥിരമായ സാന്നിധ്യം, പ്രകടനം നടത്താതെ തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ തോന്നൽ. അവരെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഭാഗമിതാ. നിങ്ങളുടെ കാര്യത്തിൽ അവർക്ക് മതിപ്പുളവാക്കേണ്ടതില്ലായിരുന്നു. താൽക്കാലിക ശ്രദ്ധയോടെ അവർ നിരന്തരം അങ്ങനെ ചെയ്യുന്നു. കാരണം ശ്രദ്ധ വ്യവസ്ഥാപിതമാണ്. അത് ആവേശത്തെയും നിഗൂഢതയെയും കാര്യങ്ങൾ രസകരമായി നിലനിർത്തുന്നതിനെയും എന്നാൽ യഥാർത്ഥ ബന്ധത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അത് വിരസതയെ അതിജീവിക്കുന്നു. അത് കുറവുകളെ അതിജീവിക്കുന്നു. അത് മോശം ദിവസങ്ങളെ അതിജീവിക്കുന്നു. ഇപ്പോൾ അവർക്ക് വ്യത്യാസം അനുഭവപ്പെടുന്നു. അവർ ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നതിന് പകരം ആഴം മാറ്റിവെച്ചു.
ജീവിതം ദുഷ്കരമാകുമ്പോൾ ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്നത് നിങ്ങളെ പിടിച്ചു നിർത്തില്ല. അപ്പോഴാണ് ഖേദം രൂപപ്പെടാൻ തുടങ്ങുന്നത്. നാടകീയമല്ല, പരസ്യവുമല്ല, മറിച്ച് നിശബ്ദവും വളരെ യഥാർത്ഥവുമാണ്.
കാരണം ഒടുവിൽ അവർക്ക് എന്താണ് നഷ്ടപ്പെട്ടെന്ന് അവർ മനസ്സിലാക്കുമ്പോഴാണ്. അതവരെ പൂർണ്ണമായും ബാധിക്കുന്ന ഒരു നിമിഷം വരുന്നു. അവർ ശബ്ദത്താൽ ചുറ്റപ്പെട്ടിരിക്കുമ്പോഴോ ശ്രദ്ധ തിരിക്കുമ്പോഴോ അല്ല, മറിച്ച് അവർ ഒറ്റയ്ക്കായിരിക്കുമ്പോഴോ ആവേശം മങ്ങുമ്പോഴോ പുതുമ സാധാരണമായി തോന്നുമ്പോഴോ ശ്രദ്ധ ഇനി പ്രത്യേകമായി തോന്നാതിരിക്കുമ്പോഴോ ആണ്. അപ്പോഴാണ് അവർ നിങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കാൻ തുടങ്ങുന്നത്. ആ സമയത്ത് അവരത് സമ്മതിച്ചില്ലെങ്കിലും അവർക്കെത്രത്തോളം സുരക്ഷിതത്വം തോന്നിയെന്ന് അവർ ഓർക്കുന്നു. ശ്രദ്ധയ്ക്കായി നിങ്ങൾ എങ്ങനെ മത്സരിച്ചില്ലെന്ന് അവർ ഓർക്കുന്നു. നിങ്ങൾ ഗെയിമുകൾ കളിച്ചില്ല. നിങ്ങളുടെ ബന്ധം സാധൂകരിക്കാൻ നിങ്ങൾക്കൊരു പ്രേക്ഷകന്റെ ആവശ്യമില്ലായിരുന്നു. നിങ്ങൾ യഥാർത്ഥമായിരുന്നു. യഥാർത്ഥമായത് അപൂർവമാണ്. താൽക്കാലിക ശ്രദ്ധ അവരെ അഭിനന്ദിക്കുന്നു, പക്ഷെ നിങ്ങളവരെ അംഗീകരിക്കുന്നു എന്ന് തോന്നിപ്പിച്ചു. ഒരു വ്യത്യാസമുണ്ട്. കുറവുകൾ കാണിക്കുമ്പോൾ പ്രശംസ മങ്ങുന്നു, സ്വീകാര്യത നിലനിൽക്കുന്നു. ഇപ്പോഴവരത് കാണുന്നു. നിങ്ങൾ വളരെ ശാന്തനല്ലെന്ന് അവർ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. പ്രവചനാതീതമായിരുന്നില്ല. നിങ്ങൾക്ക് തീപ്പൊരി കുറവായിരുന്നില്ല. നിങ്ങൾ സ്ഥിരതയുള്ളവരായിരുന്നു. കുഴപ്പങ്ങൾക്കടിമപ്പെട്ട ഒരാൾക്ക് സ്ഥിരത വിരസമായി മാത്രമേ തോന്നൂ. അപ്പോഴാണ് അവരുടെ തീരുമാനത്തിന്റെ ഭാരം ഉറപ്പിക്കുന്നത്. കരുതലുള്ള ഒരാളെ അവർ നഷ്ടപ്പെടുത്തിയില്ല. ഋതുക്കളിലൂടെ കടന്നുപോകുമായിരുന്ന ഒരാളെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ബന്ധമനുഭവിക്കാൻ നിരന്തരമായ ആവേശം ആവശ്യമില്ലാത്ത ഒരാളെ. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം നിങ്ങളിനി പഴയ വ്യക്തിയല്ലെന്ന് അവർക്കറിയാം. കാരണം ആരെങ്കിലും നിങ്ങളേക്കാൾ താൽക്കാലിക ശ്രദ്ധ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ വിലമതിക്കാത്തിടത്ത് കാത്തിരിക്കരുതെന്ന് നിങ്ങൾ പഠിക്കുന്നു. അഞ്ച്. അവർ ഒരിക്കലും കാണാത്ത അനന്തരഫലങ്ങൾ. അവർ യഥാർത്ഥത്തിൽ പ്രതീക്ഷിക്കാത്തത് ഇതാണ്. നിങ്ങൾ കാത്തിരിക്കുമെന്ന് അവർ കരുതി. നിങ്ങളുടെ വിശ്വസ്തതയ്ക്ക് പരിധിയില്ലെന്നും നിങ്ങളുടെ ഹൃദയം എപ്പോഴും തുറന്നിരിക്കുമെന്നും താൽക്കാലികതയോടെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവർക്ക് സ്ഥിരമായതിലേക്ക് മടങ്ങാൻ കഴിയുമെന്നും അവർ കരുതി. എന്നാൽ നിങ്ങളിലെന്തോ മാറ്റം വന്നു. ഉച്ചത്തിലല്ല, നിശബ്ദമായി. നിങ്ങൾ അവരുടെ പേജ് പരിശോധിക്കുന്നത് നിർത്തി. പഴയ സന്ദേശങ്ങൾ വീണ്ടും വായിക്കുന്നത് നിർത്തി. അവർ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് നിർത്തി. നിങ്ങൾ യാചിച്ചില്ല.
നീ മത്സരിച്ചില്ല. നീ സ്വയം തെളിയിക്കാൻ ശ്രമിച്ചില്ല. നീ മാന്യത തെരഞ്ഞെടുത്തു. താൽക്കാലിക ശ്രദ്ധ മങ്ങുന്നതിനാൽ അവർ ആ ഭാഗത്തെ കുറച്ചു കാണുന്നു. എന്നാൽ നിന്നെ യഥാർത്ഥത്തിൽ സ്നേഹിച്ച ഒരാൾ വൈകാരികമായി ലഭ്യമല്ലാതാകുമ്പോൾ വ്യത്യസ്തമായി സ്പർശിക്കുന്നു. അവർ നിന്റെ നിശബ്ദത ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. നാടകീയമായ തരത്തിലുള്ളതല്ല, സമാധാനപരമായ തരത്തിലുള്ളതാണ്. നീ ഇനി പ്രതികരിക്കുന്നില്ല, അടച്ചുപൂട്ടലിനെ പിന്തുടരുന്നില്ല, ഇനി നിന്റെ ഊർജ്ജത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല. പെട്ടെന്നവർക്ക് പകരം വയ്ക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. കാരണം അവർ എപ്പോഴും അവിടെ ഉണ്ടായിരിക്കുമെന്നു കരുതിയ വ്യക്തി ഇനി കാത്തിരിക്കുന്നില്ല. അപ്പോഴാണ് ഖേദം ഭാരമാകുന്നത്. ശ്രദ്ധ അപ്രത്യക്ഷമായതുകൊണ്ടല്ല, മറിച്ച് നീ അങ്ങനെ ചെയ്തതുകൊണ്ടാണ്. സാധാരണമായ ഒന്നിനായി അപൂർവമായതൊന്ന് കൈമാറ്റം ചെയ്തതായി അവർ മനസ്സിലാക്കി.
ആവശ്യാനുസരണം അപൂർവമായത് തിരിച്ചുവരില്ല. ഇത് നിങ്ങൾക്ക് സംഭവിച്ചെങ്കിൽ ഇത് മനസ്സിൽ വരട്ടെ. നിനക്കൊരിക്കലും കുറവുണ്ടായിരുന്നില്ല. അർത്ഥവത്തായതിനേക്കാൾ ആവേശകരമായത് അവർ തിരഞ്ഞെടുത്തു. ചിലപ്പോൾ ആഴം ആളുകൾ ആഴം മനസ്സിലാക്കുന്നത് ആഴം കുറഞ്ഞ ഒന്നിൽ മുങ്ങിയതിനു ശേഷം മാത്രമാണ്. അവർ ശ്രദ്ധയെ പിന്തുടർന്നതിനാൽ നിങ്ങളുടെ മൂല്യം കുറയുന്നില്ല. നീ ആത്മാഭിമാനത്തോടെ നടന്നുപോയതിനാൽ അത് വർദ്ധിച്ചു. താൽക്കാലിക ശ്രദ്ധ ഒരു നിമിഷത്തേക്ക് നല്ലതായി തോന്നും, പക്ഷേ യഥാർത്ഥത്തിൽ കാണപ്പെട്ടാൽ അത് പകരം വയ്ക്കാനാവാത്തതാണ്. താൽക്കാലികമായ എന്തെങ്കിലും കാരണം നിങ്ങളെ മാറ്റിസ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, യഥാർത്ഥം എപ്പോഴും വ്യാജത്തേക്കാൾ നിലനിൽക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തലായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. എനിക്കെന്റെ വിലയറിയാം എന്ന് കമന്റ് ചെയ്യുക. പകുതി മനസ്സോടെയുള്ള സ്നേഹത്തിന് നിങ്ങൾ ഇനി ലഭ്യമല്ലെങ്കിൽ, ബന്ധങ്ങൾ, രോഗശാന്തി, ആത്മാഭിമാനം, നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കൽ എന്നിവയെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള വൈകാരിക സത്യങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.